കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ശരിയായ രീതിയിലൊരു വീഡിയോ എങ്ങനെയാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അതിനായി ആദ്യം നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്ത് യൂട്യൂബ് എന്ന ഐക്കണിൽ ടച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഏറ്റവും താഴെയായി നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണിക്കുന്നത് 4 ഓപ്ഷൻസ് ആണ്: വീഡിയോ, ഷോർട്ട്, പോസ്റ്റ്, ലൈവ്. ഇതിൽ നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഷോർട്ട് എന്നതിൽ ടച്ച് ചെയ്യണം. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബോക്സിൽ ടച്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഗാലറി ഓപ്പണായി വരും. അവിടെ നിങ്ങൾ ഏത് വീഡിയോ ആണോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വീഡിയോയിൽ ടച്ച് ചെയ്യുക. ഇപ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ ഓപ്പണായി വരുന്നതായിരിക്കും. അതിൻ്റെ താഴെ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഈ വീഡിയോ നോക്കൂ, 27 സെക്കൻഡുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇത്രയും സമയം ആവശ്യമില്ല എങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലോ ബാക്കിലോ ആവശ്യമുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനായി നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ പോർഷൻ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടോ ഡ്രാഗ് ചെയ്ത് നീക്കാവുന്നതാണ്. എത്ര സമയത്തിനുള്ളിലെ വീഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവിടെ വെച്ച് ഫിക്സ് ചെയ്യാം. അതിനുശേഷം ഡൺ എന്ന ബട്ടണിൽ ടച്ച് ചെയ്യുക. ഡൺ എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അതായത് നമ്മുടെ വീഡിയോ പ്രോസസ്സിംഗിലാണ്. പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും അടുത്ത് കാണുന്നത് ഈ സ്ക്രീനാണ്. ഇവിടെ ഇത് 5 ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് വീഡിയോയ്ക്കുള്ളിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, ആവശ്യമില്ലാത്ത പോർഷൻ ട്രിം ചെയ്യാം, വീഡിയോയിലുള്ള വോയിസ് മാറ്റി മറ്റേതെങ്കിലും വോയിസ് ആഡ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ആവശ്യമുള്ള സ്റ്റിക്കേഴ്സും അതിൽ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫിൽറ്റർ എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഫിൽറ്ററിൽ ടച്ച് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് സ്ക്രീനിന്റെ താഴെയായി ധാരാളം ഓപ്ഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഓരോന്നായി മാറ്റി മാറ്റി ഉപയോഗിക്കുമ്പോൾ വീഡിയോയിൽ അതിന്റെ വ്യത്യാസം വരുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായ ഫിൽറ്റർ നമുക്ക് തിരഞ്ഞെടുക്കുവാനും സാധിക്കും. ഞാനിവിടെ ഡ്രീമി എന്ന പേരുള്ള ഫിൽറ്ററാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം സൈഡിലായി കാണുന്ന ആ ടിക്ക് ബട്ടണിൽ ടച്ച് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ലഭിക്കുന്ന അടുത്ത സ്ക്രീൻ ഇതാണ്. ഇവിടെ നമ്മൾ നെക്സ്റ്റ് എന്ന ബട്ടണിൽ ടച്ച് ചെയ്യണം. അപ്പോഴേക്കും നിങ്ങൾക്ക് ഈ സ്ക്രീൻ തെളിയുന്നതായിരിക്കും. ഇവിടെ വെച്ചാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തമ്പനയിൽ കൊടുക്കുക എന്നത്. ഷോർട്ട് വീഡിയോയ്ക്ക് ഒരിക്കൽ തമ്പനയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപായി മനോഹരമായ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു തമ്പനയിൽ നമ്മൾ കൊടുക്കേണ്ടതാണ്. ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുക്കുമ്പോൾ വീഡിയോയ്ക്കുള്ളിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം മാത്രമേ തമ്പനയിലായി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് തമ്പനയിൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ദാ ഈ ഫോട്ടോയിൽ കാണുന്ന, അതായത് ആ ഫ്ലവറിന്റെ പിക്ചറിൽ കാണുന്ന പെൻസിൽ പോലുള്ള ഭാഗത്ത് ടച്ച് ചെയ്യണം. അപ്പോഴേക്കും വീണ്ടും പ്രോസസ്സിംഗ് എന്ന് എഴുതി കാണിക്കുകയും നമ്മുടെ ഫുൾ വീഡിയോ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യും. ഇനി സ്ക്രീനിൽ ഏറ്റവും താഴെയായി കാണുന്ന ആ ചെറിയ ബോക്സ് ചലിപ്പിക്കുന്നതനുസരിച്ച് വീഡിയോയിലെ ഓരോ പിക്ചറും മാറി മാറി വരുന്നതായിരിക്കും. ഇപ്രകാരം നമ്മുടെ കണ്ണുകൾക്ക് ഏറ്റവും മനോഹരമായി തോന്നുന്ന പോർഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കണം. കറക്റ്റ് ആ ഭാഗത്ത് തന്നെ ബോക്സ് പ്ലേസ് ചെയ്യുമ്പോഴേക്കും ആ പിക്ചർ നമ്മുടെ തമ്പനയിലായിട്ട് വരുന്നതായിരിക്കും. കണ്ടില്ലേ, ഞാനിവിടെ ഈ വീഡിയോയുടെ ബോക്സ് ആദ്യം മുതൽ അവസാനം വരെ ഓടിച്ചു നോക്കിയെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ ആ റോസ് ഫ്ലവറിന്റെ പിക്ചർ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ പിക്ചർ തന്നെയാണ് ഞാൻ ഈ വീഡിയോയുടെ തമ്പനയിലായി സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി താഴെ കാണുന്ന ആ ഡൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തമ്പനയിൽ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. തമ്പനയിൽ റെഡിയായി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ കൊടുക്കേണ്ടത് ക്യാപ്ഷൻ ആണ്.
അതിനായി ക്യാപ്ഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് വീഡിയോയ്ക്ക് അനുയോജ്യമായ ടൈറ്റിൽ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ വീഡിയോയ്ക്ക് ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് ഒരു റോസ് ഫ്ലവറിന്റെ സ്റ്റിക്കർ കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ വീഡിയോയുടെ ടൈറ്റിലിനോടൊപ്പം തന്നെ ഷോർട്സ് എന്നോ ഷോർട്സ് ഫീഡ് എന്നോ കൂടി കൊടുക്കണം. ഇപ്രകാരം ടൈറ്റിലിൽ ഒന്നോ രണ്ടോ കീവേഡ്സ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വാരി വലിച്ചു കൊടുക്കാൻ പാടില്ല. ഷോർട്സ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കീവേഡ്സും സ്ക്രീനിൽ തെളിയുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് പബ്ലിക് എന്ന് എഴുതിയിരിക്കുന്ന സൈഡിലുള്ള ആരോ മാർക്കിൽ ടച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു സ്ക്രീൻ ആയിരിക്കും. അവിടെ നമ്മൾ പബ്ലിക്കിൽ നിന്നും മാറ്റി അൺലിസ്റ്റഡ് അല്ലെങ്കിൽ പ്രൈവറ്റ് എന്നതിൽ കൊടുക്കുക. ഞാനിവിടെ അൺലിസ്റ്റഡ് ആണ് കൊടുക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം, നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കോപ്പിറൈറ്റ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിനെ ബാധിക്കും. അതേസമയം അൺലിസ്റ്റഡ് ആക്കി വയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പബ്ലിഷ് ആവാതിരിക്കുകയും നമ്മുടെ വീഡിയോയിലെ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അത് അവിടെ വെച്ച് തന്നെ തിരുത്തുവാനും കഴിയും. ഇനി നമ്മുടെ വീഡിയോയ്ക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നമ്മൾ പബ്ലിക് കൊടുക്കാൻ പാടുള്ളൂ. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി സ്ക്രീനിന്റെ ഏറ്റവും താഴെയായി കാണുന്ന അപ്ലോഡ് ഷോർട്ടിൽ ടച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ വീഡിയോ ചാനലിലോട്ട് അപ്ലോഡ് ആവുന്നതായി കാണാൻ സാധിക്കും. ഇവിടെ നിന്നും നേരെ നമ്മുടെ ചാനലിലോട്ട് പോയി അവിടെ നോക്കിയാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും എത്ര പെർസെൻറ്റേജ് ആയി എന്ന് നമുക്കറിയാൻ സാധിക്കും. ചാനൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന മാനേജ് വീഡിയോസ് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇപ്പോൾ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, എത്ര ശതമാനത്തോളം ആയി എന്നറിയുവാനും നമുക്കിവിടെ നിന്നും സാധിക്കും. ഇനി നമുക്കിവിടെ നിന്ന് നേരെ പോകേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോയിലേക്കാണ്. യൂട്യൂബ് ക്രിയേറ്റേഴ്സ് എല്ലാം യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അല്ലാത്തവർ പ്ലേ സ്റ്റോറിൽ നിന്നും യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യുക. അതിനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബട്ടണിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് എനിക്കത് ഓപ്പൺ ആക്കിയാൽ മതിയാകും. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളുടെ ചാനലിന്റെ പേരും ഡീറ്റെയിൽസും പിക്ചറും എല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇനി സ്ക്രീനിന്റെ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഡാഷ്ബോർഡിനടുത്തുള്ള കണ്ടന്റിൽ ടച്ച് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഇവിടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഓരോ വീഡിയോയും മുകളിലോട്ടും താഴോട്ടും മാറ്റുമ്പോഴേക്കും അതിന്റെ സൈഡിലായി 3 കുത്തുകളുള്ളതായും കാണാൻ സാധിക്കുന്നു. ഇനി നമുക്ക് നിലവിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ട്സിൽ ടച്ച് ചെയ്യാം. അപ്പോഴേക്കും 5 ഓപ്ഷൻസ് അടങ്ങിയ ഒരു ബോക്സ് അവിടേക്ക് വരുന്നതാണ്. അതിലാദ്യം കാണുന്നത് ഷെയർ വീഡിയോ എന്നതാണ്. അതായത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്ക് ഫേസ്ബുക്കിലോ വാട്സപ്പിലുള്ള നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. രണ്ടാമതായി കാണുന്ന എഡിറ്റ് ഓപ്ഷൻ ആണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. ഇനി നമുക്ക് എഡിറ്റ് എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഡീറ്റെയിൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ എടുക്കാം. അടുത്ത സ്ക്രീൻ ഇങ്ങനെയാവും കാണുക. ഇവിടെ നമുക്ക് വീഡിയോയ്ക്ക് ആവശ്യമായ ധാരാളം കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മാത്രമല്ല വീഡിയോയെക്കുറിച്ച് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷനും തയ്യാറാക്കാം. ഞാനിവിടെ 1-2 കീവേഡ്സ് മാത്രമേ ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. ഓരോ വീഡിയോയ്ക്കും അനുയോജ്യമായ കീവേഡ്സ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്ന 4 കീവേഡ്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ടൈപ്പ് ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുമ്പോഴേക്കും മെയിൻ സ്ക്രീനിൽ സേവ് എന്ന ഓപ്ഷൻ കാണിക്കും. അവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി നമുക്ക് 3 ഡോട്ട്സിൽ ടച്ച് ചെയ്ത് എഡിറ്റ് ഓപ്ഷൻ എടുക്കാം. ഇവിടെ നമ്മൾ ഏറ്റവും താഴെയായി കാണുന്ന ടാഗ്സ് ഷോർട്ട് റിമിക്സിംഗ് കാറ്റഗറി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. അവിടെ തെളിയുന്നത് ഇങ്ങനെയുള്ളൊരു സ്ക്രീൻ ആയിരിക്കും. ഇവിടെ നമുക്ക് ആദ്യം കാണുന്ന ആഡ് ടാഗിൽ ടച്ച് ചെയ്യാം. അതിനുശേഷം വീഡിയോയ്ക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്ന ടാഗുകൾ ഇപ്രകാരം ടൈപ്പ് ചെയ്യണം. 4ഓ 5ഓ ടാഗുകളിൽ കൂടുതൽ കൊടുക്കരുത്. ഞാനിവിടെ 2 ടാഗ് നെയിംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് താഴെയുള്ള കാറ്റഗറിയിലേക്ക് പോകാം. നിങ്ങളിടുന്ന വീഡിയോ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണോ അതനുസരിച്ചുള്ള കാറ്റഗറി ചൂസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചാനലിൻ്റെ കാറ്റഗറി പീപ്പിൾ ആൻഡ് വ്ലോഗ് ആണ്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടി ഞാനിപ്പോൾ എന്റർടൈൻമെന്റ് ആക്കുകയാണ്. ചാനലിന് മാത്രമല്ല, ചാനലിലിടുന്ന ഓരോ വീഡിയോയ്ക്കും അതനുസരിച്ച് കാറ്റഗറി ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി വീണ്ടും ബാക്ക് അടിച്ച് ഫ്രണ്ട് സ്ക്രീനിൽ വന്ന് സേവ് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ എത്ര MB ആണെന്ന് കൂടി നമുക്ക് നോക്കാം. അതിനായി നമുക്ക് ഫോണിന്റെ ഹോം സ്ക്രീനിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 41 MB ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിൽ 40 MBയും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഫുൾ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലോ യൂട്യൂബ് ചാനലിലോ കയറി ഒരിക്കൽ കൂടി സെർച്ച് ചെയ്യാം. ദാ ഇപ്പോൾ ഇവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ സ്ക്രീനിന്റെ താഴെയായി സി വീഡിയോ എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ടച്ച് ചെയ്ത് നമുക്ക് നേരെ ചാനലിനുള്ളിലേക്ക് പോകാം. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇപ്പോൾ ഫുള്ളായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട്. വീഡിയോയ്ക്ക് എന്തെങ്കിലും കോപ്പിറൈറ്റ് പ്രോബ്ലങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ നോ വ്യൂസ് എന്ന് എഴുതിക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് കോപ്പിറൈറ്റ് ക്ലൈം എന്ന് എഴുതിയിട്ടുണ്ടാകുമായിരുന്നു. അതില്ലാത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് യാതൊരുവിധ കോപ്പിറൈറ്റും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമുക്കിനി ഈ വീഡിയോ പബ്ലിക് ആക്കാം. അതിനായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയുടെ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം താഴെയായി സ്ക്രീനിൽ തെളിയുന്ന എഡിറ്റ് ബട്ടൺ ടച്ച് ചെയ്യണം. അതിനുശേഷം അൺലിസ്റ്റഡ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് വീണ്ടും ടച്ച് ചെയ്യുക. നമുക്ക് വീഡിയോ പബ്ലിക് ആക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഈ വീഡിയോ പബ്ലിക് ആക്കിയിട്ടുണ്ട്. നമുക്ക് സ്ക്രീൻ ഒന്ന് ബാക്ക് അടിച്ച് നോക്കാം. മുകളിൽ കാണുന്ന സേവ് ബട്ടണിൽ ടച്ച് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നേരത്തെ അൺലിസ്റ്റഡ് എന്ന് എഴുതിയിരുന്നിടത്ത് ഇപ്പോൾ പബ്ലിക് എന്ന് വന്നിട്ടുണ്ട്. വീഡിയോയ്ക്ക് എന്തെങ്കിലും കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരിക്കലും പബ്ലിക്കിന്റെ ഐക്കൺ അവിടെ കാണിക്കുകയില്ല. ഇങ്ങനെയാണ് ഒരു ഷോർട്ട് വീഡിയോ ശരിയായ രീതിയിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാര്യങ്ങൾ പറഞ്ഞു തന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി തരിക. വളരെ പ്രയോജനകരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഉടൻ തന്നെ വരുന്നതാണ്.